ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടിരിക്കുന്നുണ്ട്. കിച്ചൂട്ടൻ ദേ നല്ല മിടുക്കനായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പോൾ എന്താ പറയുക, നമ്മൾ വീണ്ടും കുറേ ആയി വീഡിയോ ഇട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ട് പോകണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ലല്ലോ എപ്പോഴും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ഓരോരോ സമയത്ത് ഓരോരോ പ്രശ്നങ്ങളും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ പനി വന്നുപോയി, കിച്ചൂട്ടന് പനിയായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. എനിക്കാണെങ്കിൽ തീരെ വയ്യായിരുന്നു. അത് കഴിഞ്ഞ് പനി വന്നു, ശബ്ദം മുഴുവൻ പോയി, അങ്ങനെ കുറേ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഓണം സോറി, വിഷു കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോസൊക്കെ ഡെയിലി ഇടാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ശബ്ദം ഇല്ലാത്തത് കൊണ്ടും കുറച്ചൊന്ന് സംസാരിക്കുമ്പോഴേക്കും ശ്വാസം മുട്ടുക, അതേപോലെ തന്നെ ചുമ നല്ല രീതിയിൽ വരിക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് കണ്ടിന്യൂസ് ഇടാൻ അതുകൊണ്ടൊന്നും പറ്റിയിട്ടില്ല. പിന്നെ കിച്ചൂട്ടൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല രീതിക്ക് തന്നെ പോകുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് കിച്ചൂട്ടന് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. കിച്ചൂട്ടന് നല്ല രീതിക്ക് തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ പോകുന്നുണ്ട്. ലച്ചുക്കുട്ടി സുഖമായിട്ടിരിക്കുന്നു. അതേപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചൂട്ടനെ നമ്മൾ ഇന്നത്തെ ദിവസം എന്തായാലും വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 3 ദിവസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇടാമെന്ന്. അപ്പോൾ നമ്മൾ ഇന്നൊരു സിനിമയ്ക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടനും ശോഭന മാമൊക്കെ അഭിനയിച്ച തുടരും മൂവി ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. കിച്ചൂട്ടനെ കുറേ ദിവസമായി പുറത്തൊക്കെ കൊണ്ടുപോയിട്ട്, അവനാണെങ്കിൽ നമ്മളിങ്ങനെ തിയേറ്ററിലൊക്കെ പോയിട്ട് സിനിമയൊക്കെ കാണുമല്ലോ, അപ്പോൾ അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ഈ പറഞ്ഞ മാതിരി കിച്ചൂട്ടൻ തിയേറ്ററിലൊന്നും ഇരിക്കില്ല. പിന്നെ നമ്മൾ ആദ്യമായിട്ട് പോയത് വെടിക്കെട്ട് കാണാനാന്ന് തോന്നുന്നു കിച്ചൂട്ടനെ കൊണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പോയത് വെടിക്കെട്ടല്ല, അവൻ ഇരുന്ന് തുടങ്ങിയത് വെടിക്കെട്ട് മൂവി കണ്ടുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവന് ഇപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസൊക്കെ അവനും എന്താ പറയുക ആസ്വദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ വലിയ ശബ്ദമൊക്കെ വരുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അവനും ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അമ്മയുണ്ട്. പിന്നെ ലീവായതുകൊണ്ട് തന്നെ വയനാട്ടിൽ നിന്ന് അനിയത്തിയുടെ കൊച്ചു വന്നിട്ടിപ്പം ഒരു മാസമായിട്ടുണ്ട്. അവളും ഇവിടെയുണ്ട്. അവളൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് ഡെയിലി വീഡിയോസൊക്കെ ഇടാ പിള്ളേരെ കൊണ്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ശാരീരിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാലക്കുടി എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് നമ്മുടെ എന്താ പറയുക ദിലീപേട്ടൻ്റെ ഡി സിനിമാസ് ഉണ്ടല്ലോ ചാലക്കുടി, അവിടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ അതുവഴിയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കാണാമല്ലോ ഡി സിനിമാസ്. അപ്പോൾ അവിടെ പോകണമെന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദിലീപിനെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പോണം പോണം എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ടിക്കറ്റ് ഏട്ടൻ നോക്കിയപ്പോൾ അവിടേക്കാണ് ടിക്കറ്റ് കിട്ടിയത്. പിന്നെ അടുത്ത വീട്ടുകാരും പറഞ്ഞു അവിടെ കുഴപ്പമില്ല, നല്ല തിയേറ്ററാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തിയേറ്ററിലെത്തി. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചൂട്ടനാണെങ്കിൽ ഭയങ്കര ഹാപ്പി കേട്ടാ. അപ്പോൾ ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ ലച്ചുക്കുട്ടി വേഗം ബുക്കിങ് നമ്മളിങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കാനറോ എന്തോ കാണിക്കണമെന്ന് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അങ്ങനെ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഏട്ടനും ലച്ചുവാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ദേ ടിക്കറ്റൊക്കെ വാങ്ങാൻ നിൽക്കുവാണ്. കിച്ചുക്കുട്ടനെ ഇപ്പോഴേ തുള്ളി ചാടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൂടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനും കൂടി ഉണ്ട് കേട്ടോ. ചേട്ടൻ്റെ ഓട്ടോയിലാണ് നമ്മൾ വന്നത്. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. കിച്ചൂട്ടനെ പറഞ്ഞില്ലല്ലോ, കിച്ചൂട്ടനെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ലീവൊക്കെ ആയതുകൊണ്ട് മാറി മാറി എടുക്കാനൊക്കെ ഇപ്പോൾ കുറേ പേരുണ്ടല്ലോ. ലച്ചുട്ടിയുണ്ട്, നിയക്കുട്ടിയുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറി മാറി എടുക്കുമ്പോൾ അവനും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, സിനിമയ്ക്ക് എന്നല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമല്ലോ, എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ അവന്. അപ്പോൾ അതേ നമ്മൾ തിയേറ്ററിലൊക്കെ എത്തി സിനിമ കണ്ടു. ഏകദേശം ഹാഫായപ്പം ഇൻ്റർവെല്ല്, ഇവിടെ ഇൻ്റർവെല്ലിൽ കുറച്ച് ടൈമുണ്ട് കേട്ടോ. പുറത്ത് പോയിട്ട് ചായയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ കുടിക്കാനുള്ള നല്ല ടൈമുണ്ട്. ബാക്കി എല്ലായിടത്തും എനിക്ക് തോന്നുന്നു 5 മിനിറ്റൊക്കെ ഉള്ളൂ എന്ന് കേട്ടോ. അവിടെ ടൈമിംഗ് ഒക്കെ കൂടുതലുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇൻ്റർവെല്ലായപ്പോൾ പുറത്തേക്കൊക്കെ പോയി, ഏട്ടനും ലച്ചും എല്ലാവരും കൂടെ പോയി. അപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ പഴം ഉണ്ടല്ലോ, അത് ജ്യൂസാക്കിയിട്ട് അവൻ്റെ തന്നെ ഒരു കുഞ്ഞ് ഫ്ലാസ്കാട്ടോ, അതിലാക്കിയിട്ട് വന്നു. അപ്പോൾ അവനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയാണ് കൊടുക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുത്ത ഒരു സാധനവും നമുക്ക് ആർക്കും പറ്റില്ല. അമ്മയ്ക്കാണെങ്കിലും വയ്യ, നിയമോക്കാണെങ്കിലും വയ്യ, ലച്ചുവിനാണെങ്കിലും വയ്യ, എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായയൊക്കെയാണ് പിന്നെ ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നത്. അങ്ങനെ എന്താ പറയുക, തുടരും മൂവി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടുപോയി, അല്ല ഒന്ന് പോയിട്ട് കണ്ടോളൂ കേട്ടോ. നല്ല അടിപൊളി മൂവിയാണ്. നമ്മൾ കണ്ടിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു നല്ല മൂവി കണ്ടതാട്ടോ. എമ്പുരാനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എമ്പുരാനേക്കാളും കുറച്ചും കൂടി ഇഷ്ടമായത് തുടരും മൂവിയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുട്ടൻ്റെ വിശേഷങ്ങൾ പറയാൻ വിളിച്ചതാണെങ്കിലും നമ്മൾ മൂവിക്ക് പോയപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കൂടെ നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നമ്മൾ വേറെ എങ്ങോട്ടും പോകണില്ല. മൂവി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവും. അപ്പോൾ അതേ ചായ, ഇവിടെ കോമഡി കേൾക്കണ, നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഈ ഗ്ലാസ്സൊക്കെ ഇല്ലേ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അമ്മ പറഞ്ഞു അതിനിപ്പോൾ അവിടെ വെക്കണ്ട, നമുക്ക് ഡി സിനിമാസിലെ ഗ്ലാസ് അല്ലേ, നമുക്ക് കൊണ്ടുപോയിട്ട് ഷോക്കേസിൽ വെക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കോമഡി ആയിരുന്നു. പിന്നെ അതെ, ലച്ചുമോളും നിയമോളും, ലച്ചുക്കുട്ടിയാണെങ്കിൽ സിനിമയൊന്നും കണ്ടില്ല കേട്ടോ. അവൾ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. നല്ല അടിപൊളി സിനിമയായിരുന്നു. പക്ഷെ അവൾ വരുന്നത് ചായ കുടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാനോ ഒക്കെ ആയിരിക്കും. അവൾക്കിങ്ങനെ മൂവി കാണുന്ന അങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. എന്തായാലും നമ്മൾ കിച്ചൂട്ടന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അവനെന്തായാലും ഉറങ്ങാണ്ട് മൊത്തത്തിലിരുന്ന് കണ്ടിട്ടുണ്ട്. ബാക്കി എന്താ പറയുക, ലച്ചൊന്നും കണ്ടിട്ടില്ല. ബാക്കി എല്ലാവരും കണ്ടു കേട്ടോ. എന്തായാലും ഈ സിനിമ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുന്നവരെ ഈ സിനിമേൻ്റെ വിശേഷങ്ങൾ തന്നെ. വീട്ടിലെത്തിയിട്ടും അത് നന്നായിരുന്നു, ഇത് നന്നായിരുന്നു. പിന്നെ നമ്മുടെ ജോർജ് സാറ് സിനിമയെല്ലാം അടിപൊളി ഗംഭീരമായിട്ട് തകർത്ത് അഭിനയിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ സിനിമ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അപ്പോൾ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞു, ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നമുക്കിനിയിപ്പോൾ കുറേ വീട്ടിൽ പോയിട്ട് കുറേ പരിപാടി ഉണ്ടറിയാമല്ലോ. നമ്മൾ ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയലൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തേക്കുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് നല്ല പണിയായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും നടക്കലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിനി പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വലിയ വലിയ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കരുത്. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് പറയുന്ന മാതിരി അങ്ങനത്തെ എനിക്ക് കണ്ടിന്യൂസ് വീഡിയോ പോലും ഇടാൻ പറ്റണില്ല. ഇടുന്ന വീഡിയോ മാക്സിമം നല്ലതാക്കാൻ നോക്കാം കേട്ടോ. വലിയ വലിയ വീഡിയോസൊന്നും ഇടാൻ പറ്റില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വീഡിയോസ്, എല്ലാവർക്കും എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ അല്ലേ ഇഷ്ടം. നമുക്കെന്തായാലും അങ്ങനത്തെ വീഡിയോസൊന്നും ഇടാൻ പറ്റില്ല. പിന്നെ കിച്ചൂട്ടനെ കാണാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോണ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ ടാറ്റാ. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നു. ഡെയിലി വീഡിയോസ് ഇട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ.